നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് എൻ്റെ പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ പരിഹാരം കാണേണ്ടത് എന്നാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ നമ്മുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കണം. Current energy 6 of swords ആണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തത് നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ 7 ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പരിഹാരം എന്താണ്? കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇതിലാദ്യത്തേത് കറണ്ട് എനർജിയാണ്. Current energy 6 of swords. 6 of swords എന്ന് പറയുമ്പോൾ മൂവ്മെൻറ്റ്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് പോലെയാണ് കാണിക്കുന്നത്. ഈ പോകുന്നതിൽ നമ്മുടെ ആ പോകുന്ന ആളുടെ ഇപ്പുറത്തെ കടലിലും അപ്പുറത്തെ കടലും രണ്ടും വ്യത്യാസമുണ്ട്. ഇവിടെ പ്രക്ഷുബ്ധമായ കടൽ പോലെയും പോകുന്ന ഭാഗത്ത് ശാന്തമായ കടൽ പോലെയുമാണ് കാണിക്കുന്നത്. അതിനർത്ഥം തന്നെ നിങ്ങളൊരു മാറ്റത്തിൻ്റെ പാതയിലാണെന്നാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളൊരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പുതിയ ആരംഭത്തിനായി നിങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നും പറയാം. നിങ്ങൾക്ക് വേണ്ടത് ഒരു ശാന്തതയും വ്യക്തവുമായിട്ടുള്ള ഒരു തീരുമാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു യാത്രയുടെ അല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ് ഈ കാർഡ് നമുക്ക് കാണിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാവണമെന്നില്ല. ശാരീരികമായിട്ട് മാറാം, അല്ലെങ്കിൽ മാനസികമായിട്ട് മാറാം. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. രണ്ടാമത്തത് നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ 7 ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. ഈ 7 ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രശ്നത്തെ നിങ്ങൾ ആ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ഒരു വെല്ലുവിളി അഭിമുഖീകരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും ആരൊക്കെയോ നിങ്ങളുടെ ഒരു എതിർപ്പായിട്ട് നിൽക്കുന്നത്, പക്ഷേ ആരും ആർക്കും ഉപദ്രവിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എങ്കിലും ഒരു നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു മുന്നറിയിപ്പായിട്ട് നമ്മളൊരു എപ്പോഴും ശ്രദ്ധയായിട്ട് ഇരിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നിലപാടുകളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ നല്ലവണ്ണം പോരാടേണ്ടി വരുമെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ മറ്റുള്ളവരുടെ എതിർപ്പ് അല്ലെങ്കിൽ മത്സരം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനമുറച്ച് നിർത്തണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പോരാടുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.
ഇനി മൂന്നാമത്തെ കാർഡ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു സ്ഥിരതയുള്ളതും സുരക്ഷിതവുമായ പരിഹാരം ഉണ്ടാകുമെന്നാണ് ലാസ്റ്റ് റിസൾട്ട് കാണിക്കുന്നത്. നിങ്ങൾ സാമ്പത്തികപരമായ സുരക്ഷിതത്വം നേടുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല അടിത്തറ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് കാണിക്കുന്നുണ്ട്. ഈ കാർഡ് ഉത്തരവാദിത്തം, നല്ല ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ നല്ല വിവേകത്തോടുകൂടി പെരുമാറുന്ന വ്യക്തി, പ്രായോഗികമായ ചിന്ത അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന ഒരു ആൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സ്ഥിരോത്സാഹത്തിനും നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ്. ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയാണ്. അതിനെ നിങ്ങൾ ധൈര്യത്തോടെ നേരിടേണ്ടി വരും. എന്നാൽ ഇതിൻ്റെ ഫലമായി നിങ്ങൾക്ക് സാമ്പത്തികപരമായ സുരക്ഷിതത്വം സ്ഥിരതയും കൈവരുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പ്രായോഗികമായ തീരുമാനങ്ങളും കഠിനാധ്വാനവും നിങ്ങൾക്ക് നല്ല ഫലം നൽകുമെന്ന് കാണിക്കുന്നുണ്ട്. Okay, thank you.